എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? അതെ, അൽഹംദുലില്ലാ. പൂർണ്ണ മനസ്സോടുകൂടി എല്ലാവരും ഒരു അൽഹംദുലില്ലാ പറഞ്ഞേ. ഇന്ന് നല്ലൊരു ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എന്തെന്നാൽ നമ്മുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർ ഒരുപാട് പേരുണ്ട് അല്ലേ? ജോലി ശരിയാകാതെ ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവരാണ് കൂടുതൽ പേര്. നല്ല പഠിത്തമുള്ളവരുണ്ട്, വിസയ്ക്ക് വേണ്ടി കാശ് കൊണ്ട് കളഞ്ഞിട്ട് നോക്കിയിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ചെറിയ ജോലി കയറിയിട്ട് ജോലി കയറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം ഉള്ള ഒരു ടിപ്സാണിത്. ഈ പറയുന്ന പ്രകാരം ഇതങ്ങോട്ട് ചൊല്ലി ദ്വാരന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറായ ജോലി എത്രയും വേഗം നമുക്ക് എത്തിച്ചേരും. നമ്മുടെ കൂട്ടത്തിലാണേലും നമ്മുടെ കുടുംബത്തിലാണേലും നമ്മുടെ പരിസരവാസികളിലാണേലും ഒരുപാട് കുഞ്ഞുങ്ങൾ ജോലിക്ക് വേണ്ടി അലയുന്നത് നാം കാണാറുണ്ട്. അവർക്ക് വേണ്ടി ഇത് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവരുടെ അടുത്ത് പറയുക, ഈ രീതിയിൽ ഇത് ചൊല്ലുക, ചൊല്ലി ദ്വാരക്കാൻ പറയുക. ദിക്ർ എന്തെന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മൽക്കുൽ ഹക്കുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മൽക്കുൽ ഹക്കുൽ മുബീൻ. ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലുക. ദിക്റിൻ്റെ എണ്ണമെന്ന് പറയുന്നത് 6666 പ്രാവശ്യം. ഇത് ജോലി ശരിയാൻ വേണ്ടി അള്ളാഹുവിനോട് വിളയ്ക്ക് മുന്നിട്ട് ഇരുന്ന് അത് മനസ്സുരുകി ഈ ദിക്ർ പറഞ്ഞ അളവിൽ അങ്ങോട്ട് ചൊല്ലുക. ചൊല്ലിന് ശേഷം അള്ളാഹുവിനോട് പറയുക, ഹൈറായ ജോലി എത്രയും വേഗം എനിക്ക് എത്തിച്ചു തരണം. അത് ജോലി കയറ്റമാണെങ്കിൽ ആ രീതിയിൽ അങ്ങോട്ട് ദുആ ചെയ്യുക. ഇതങ്ങോട്ട് ഒറ്റ പ്രാവശ്യമല്ല, തുടർന്ന് ചെല്ലുക. ഇത് നല്ലൊരു അറിവാണെന്ന് മനസ്സിലാക്കി ഇങ്ങനെ അന്വേഷിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. കൂടാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമൻറ്റ് എന്തെങ്കിലും അറിയിക്കണം. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഹൈറായ ജോലി എത്രയും വേഗം നമ്മളിലേക്ക് എത്തിച്ചു തരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.